ഹലോ ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളിവിടെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു എന്നൊന്നും ചോദിക്കാൻ പറ്റിയ അവസ്ഥയല്ല എന്നറിയാം. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് നമ്മളെല്ലാം അതിൻ്റെ ഒരു ഷോക്കിലിരിക്കുന്ന ഒരു സമയമാണല്ലേ. ഞാനും ഈ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ കുറച്ച് ദിവസമായി. എഡിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സോ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാനായിട്ടുള്ളൊരു മൂഡോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്കിത് മൂവ് ഓൺ ചെയ്ത് പോകാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെങ്കിലും ഈ വീഡിയോ കുറച്ച് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാം എന്ന് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചിരുന്നിട്ടേ നമുക്കും എന്താ പറയുക, ഒരു എത്തും പിടുത്തവും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഇന്നെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഞാൻ കുറച്ച് വെജിറ്റബിൾസും സംഭവമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇവിടെ ലോക്കലി ഉള്ള കടകളിൽ നിന്നാണ് കേട്ടോ അപ്പോൾ വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കുന്നത്. നമ്മൾ റോയൽ മാർട്ടിലൊക്കെ പോകുമ്പോൾ വാങ്ങിക്കാറുണ്ടെങ്കിലും അതിനേക്കഴിഞ്ഞും കുറച്ചും കൂടി റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ചുകൂടി ഫ്രഷ് ആയിട്ടുള്ള സംഭവം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസും അങ്ങനെ ഉള്ളിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. നല്ല ഫ്രഷായിട്ട് തോന്നിയത് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനവിടെ ഒരു ചെറിയൊരു കടയുണ്ട്, ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്ന് ഒന്ന് രണ്ട് ബിസ്ക്കറ്റും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ ഒന്ന് രണ്ടെണ്ണം വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. ഇതൊരു അമ്മുമ്മ നടത്തുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചിക്കനൊക്കെ മേടിക്കാനായിട്ടൊക്കെ പോകുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള കടയാണ്. അപ്പോൾ പറയും ഇവിടെ ഒന്ന് കയറിക്കോളൂ കേട്ടോ, ഇവിടെ നിന്ന് വാങ്ങിച്ചോളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു ഏരിയയിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഞാൻ അവിടെ നിന്നാണ് സാധനങ്ങൾ ഉണ്ടെങ്കിൽ വാങ്ങിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞങ്ങൾ ഫേസ് ബേക്കിലൊന്ന് കയറി. അപ്പോൾ 27-ാം തീയതി തനുക്കുട്ടിയുടെ നാൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ, ബർത്ത്ഡേയുടെ. അപ്പോൾ ഞങ്ങളിത് അതിന് 2-3 ദിവസം മുന്നെയാണ് കേട്ടോ ഈ ഓർഡറൊക്കെ കൊടുക്കുന്നത്. പിന്നെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണല്ലോ നമ്മളെപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഒരു 3 ദിവസം 4 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് എപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. എനിക്കങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റാറുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് കഴിഞ്ഞ വീക്കിലാണ് കേട്ടോ ഈ ഓർഡർ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഫേസ് ബേക്കിൽ കയറി ചെറിയൊരു കേക്കിനാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെന്ന് വെച്ചാൽ അവൾക്ക് അത്രയും ഫ്രണ്ട്സ് ഒന്നുമില്ല, അതുകൊണ്ട് ചെറിയൊരു കുട്ടി കേക്കാണ് വാങ്ങിച്ചത് കേട്ടോ.
അങ്ങനെ അപ്പോൾ വൈകുന്നേര സമയമാണ്, നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിച്ച് വന്നു. ഇനിയിപ്പം ഒരു കോഫിയൊക്കെ ഇട്ട് നമ്മുടെ കേക്ക് ഒന്ന് കട്ട് ചെയ്യാം. ചാനലൊക്കെ മോണിറ്റൈസ് ആയിട്ട് ഞാൻ എൻ്റെ മുന്നത്തെ ഫസ്റ്റത്തെ ചാനലിൽ ഈ വക പരിപാടി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് വെറുതെ ഒരു രസത്തിന് ചെയ്യുന്നതാണ് കേട്ടോ, ജസ്റ്റ് മോണിറ്റൈസ് ആയതിൻ്റെ ഒരു സന്തോഷം. അപ്പം ഞാൻ ഈ ക്യാൻഡിൽ ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അത് കത്തിക്കാം. എനിക്ക് നല്ല കുക്കിംഗ് ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ മൂഡുണ്ട്. അപ്പോൾ രാത്രിയിലേക്ക് ഡിന്നറിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ച് നല്ല അടിപൊളി ഡിന്നർ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം. ഇന്ന് ആർക്കും സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസമല്ലേ. അപ്പോൾ അതിന് ഒരെണ്ണം എടുക്കാം. അപ്പൊ നമുക്ക് പതുക്കെ ക്യാൻഡിലൊക്കെ കത്തിച്ച്, നല്ല മണം, ക്യാൻഡിലൊക്കെ കത്തിച്ച് നമുക്ക് നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ കത്തിച്ച് വെച്ചാൽ റിസ്ക് ആകുമോന്ന് എനിക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ കത്തിച്ച് വെക്കാം അല്ലേ.
ഇത് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സ്മെല്ലൊന്നും വരുന്നില്ലായിരുന്നു. എന്നാലും ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ചെറിയ സ്മെല്ല് ഇതിനുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഭയങ്കര സന്തോഷത്തിലെടുത്തിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് എന്ത് പറയണം എന്നുള്ളത് അറിയുന്നില്ല കേട്ടോ. എൻ്റെ നാവിൽ ഇങ്ങനെ വാക്കുകൾ വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്കൊക്കെ ഈ ഒരു തിരുനാളത്തിൻ്റെ ഒരു ആയുസ് അതൊന്ന് ഒരു കാറ്റടിച്ച കെട്ടുപോലെ അത്ര ആയുസ് നമുക്കൊക്കെ ഉള്ളൂ. വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, പറ്റാവുന്ന അത്രയും മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും ആരെയും ഉപദ്രവിക്കാണ്ട് ദൈവത്തിനെ വിളിച്ച് മുന്നോട്ട് പോവുക. ഇതും കടന്നു പോകും, ഇതും നമ്മൾ അതിജീവിക്കുമെന്ന് വിശ്വസിക്കാം. എല്ലാവരുടെ ദുഃഖത്തിലും ഞാനും പങ്കുചേരുന്നു. പ്രാർത്ഥനയുമുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ ആമസോണിൽ നിന്ന് ഒരു പുതിയ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് വീടുകളിലൊക്കെ ഈ കുന്തിരിക്കം കത്തിക്കായിരുന്നില്ലേ? ഇപ്പൊ ഞങ്ങളും ഇവിടെ തുടക്കത്തിൽ കേട്ടോ, അതായത് പണ്ട് നമ്മളിങ്ങനെ കുന്തിരിക്കം കത്തിക്കായിരുന്നു. അത് ഭയങ്കര പാടാണ്. നമ്മുടെ കയ്യിൽ ഈ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാത്രം ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ കുന്തിരിക്കം വെട്ടി, സ്റ്റിൽ എൻ്റെ കയ്യിൽ കുന്തിരിക്കുണ്ട്, പക്ഷെ അത് കത്തിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതായത് ചിരട്ടിയും ഈ ചകിരിയും ഇതൊക്കെ ഇട്ടിട്ട് കത്തിക്കാനായിട്ട് പുകയ്ക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ആ പരിപാടി നമ്മൾ നിർത്തി. പിക്കു ചെറിയ കുട്ടിയായിരുന്ന സമയത്താണ് ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത് കേട്ടോ. ഈ കൊതുകും ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ കൊതുക് കുത്തിയിട്ട് ഇത് വരാണ്ടിരിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു. പിന്നെ അതങ്ങ് നിർത്തലാക്കി. പിന്നെ ആമസോണിൽ ഞാൻ കണ്ടതാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇത് വാങ്ങിച്ചത്, ഇത് നമ്മൾ തിരുപ്പതിയിൽ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പൊ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു ദേ ഇങ്ങനെ ഇത് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ലാമ്പ്, ഈ ഒരു വിളക്ക് പോലത്തെ ഒരു സംഭവമാണ് ഇത് വാങ്ങിക്കണം എന്നുള്ളത് കേട്ടോ. ഇതങ്ങനെ തപ്പി തപ്പി, ഇത് ബ്രാസിന്റെ ആണ്, പക്ഷെ ബ്രാസിന്റെ ഐറ്റംസിന് ഭയങ്കര റേറ്റ് ആയിരിക്കും അല്ലേ. അപ്പൊ എന്റെ ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ളത് തപ്പി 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 അവസാനം എനിക്കിത് കിട്ടി കേട്ടോ. അപ്പൊ ഇതിന് എത്രയാ, ഏകദേശം 400 സംതിങ് അത്രയെങ്ങാണ്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 500 രൂപയുടെ ഉള്ളിൽ കേട്ടോ. കറക്റ്റ് ആയിട്ടുള്ളത് എനിക്ക് ഓർമ്മയില്ല, എത്രയെന്ന് ചിലത്തിന് ഓർമ്മയുണ്ടോ? അപ്പൊ അങ്ങനെ ആമസോണിൽ നിന്ന് ഞാനിത് വാങ്ങിച്ചു. അപ്പൊ നമ്മളിത് ആദ്യമായിട്ട് കത്തിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ ധൂപ്പ് തിരുപ്പതിയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് നമുക്ക് ഓൺലൈനിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് കത്തിച്ച് നോക്കാം. ഇതിന്റെ ഉള്ളിൽ കണ്ടോ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും നമുക്ക്. ആ വീട് അടയ്ക്കാം, തുറക്കാം. അപ്പൊ ഇത് കത്തിച്ച് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടച്ച ഈ ഹോൾസിൽ കൂടെ ഇതിന്റെ പുക വരും. നമുക്ക് വീട്ടിലെല്ലായിടത്തും കൊണ്ടുപോയി ഇതിങ്ങനെ പുകയ്ക്കാം. വീട്ടിലൊരു പോസിറ്റീവ് എനർജി നിറയ്ക്കാനും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഈ എന്താ പറയാ, ഈ വായുവിൽ പോലും ഇങ്ങനെ അണുക്കൾ ഉണ്ടായിരിക്കും എന്ന് പറയില്ലേ, അപ്പൊ അതൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിലത്തെ ഈ വായുവിലുണ്ടാകുന്ന അണുക്കള് നശിച്ചു പോവാനും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഫീൽ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ധൂപ്പ് കത്തിക്കുന്നത് കേട്ടോ. അത് നമുക്ക് എല്ലാ റൂമിലും എല്ലായിടത്തും പുകയ്ക്കുന്ന സമയത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ നമുക്ക് നമ്മുടെ എന്തെങ്കിലും സെന്റർ ടേബിളിൽ കൊണ്ടുവച്ച് എല്ലായിടത്തേക്കും അതിന്റെ പുക എത്തിക്കോളും. അപ്പൊ നമ്മൾ ഇന്ന് ഇത് ഇപ്പൊ ഉദ്ഘാടിക്കാനായിട്ട് പോവാണ്. നല്ല ഭംഗിയാണ്. കത്തിച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോ ഇതിന്റെ കളർ മാറുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ സ്റ്റിൽ ഇപ്പൊ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. രസല്ലേ? നമുക്ക് കത്തിച്ചാലോ? നല്ലല്ലേ കാണാൻ? അപ്പൊ തനുകുട്ടി ഉദ്ഘാടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ കാൻഡിൽ കത്തിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് കാൻഡിൽ കത്തിച്ചുകൊണ്ട് വന്നത് കേട്ടോ. നമുക്ക് കത്തിക്കാം.
ഇപ്പോൾ കുറേ തവണ ഞാൻ ഈ ധൂപ്പ് ഇങ്ങനെ കത്തിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാത്രമല്ലേ, ഇത് ചൂടാവുന്നുണ്ട് കേട്ടോ. അതായത് ഇത് മുഴുവൻ കത്തി തീരുമ്പോഴത്തേക്കും ഈ പാത്രത്തിന് ചെറിയ ചൂട് വരുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല.
അങ്ങനെ അങ്ങനെ തന്നെ കത്തിച്ചോ, കത്തിക്കേ, തീയൊന്നും വരില്ല. അത് ഇച്ചിരി കത്തട്ടെ, ഇച്ചിരി നേരം കത്തട്ടെ. കത്തിക്കേ.
കത്തിക്കാൻ.
ആ ഇച്ചിരി നേരം കത്തട്ടെ.
എന്താ ഇത് വരാത്തെ?
വരും വരും. അവിടെ വെക്കി, അതിനകത്ത് വെക്കി.
ഇതിന്റെ അകത്താ?
ഇല്ല, ഇതിനകത്ത്.
ഇതാ.
എന്നിട്ട് അടച്ചോ.
ഇതിങ്ങനെ കത്തി പിടിഞ്ഞ് കിട്ടാനായിട്ട് ഒരു 2 മിനിറ്റ് സമയമെടുക്കും. പക്ഷേ അത് കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ലും അതിൽ നിന്ന് അങ്ങനെ ഒരു പുക പുറത്തേക്ക് വരുമ്പോഴേ നമ്മുടെ വീട്ടിൽ മുഴുവൻ അത് സ്പ്രെഡാവും. അതൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. ഒരു എന്താ പറയുക, നല്ലൊരു ഡിവൈൻ സ്മെല്ലാണ് കേട്ടോ ഇതിന്. നമുക്ക് ആമസോണിലൊക്കെ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അത് ആ പിടുത്തൊക്കെ കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത് ചൂടാവും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ പ്രാവശ്യം ചെയ്തില്ലെങ്കിലും പിന്നെ തൊട്ട് ഞാനിത് കത്തിക്കുന്ന സമയത്ത് ഈ പാത്രത്തിനകത്ത് തന്നെ വേറൊരു ചെറിയ പാത്രം വെച്ചിട്ടാണ് അതിനകത്താണ് ഞാൻ കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അധികം ചൂട് നമ്മുടെ കയ്യിലേക്ക് തട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ നമ്മുടെ ഈ ഒരു ഡയറക്റ്റ് ഈ പാത്രത്തിലാവാണ്ട് അതിൻ്റെ ചാരം മുഴുവൻ എന്താ പറയുക, കുഞ്ഞു പാത്രത്തിലായിക്കോളും ചെയ്യും. അപ്പോൾ മോണിറ്റൈസ് ആയതിൻ്റെ പേരിൽ കട്ട് ചെയ്യാൻ വാങ്ങിച്ച കേക്ക് ഇതാ ഈ ഒരു ചോക്കോ ചിപ്പിൻ്റെ കേക്കായിരുന്നു കേട്ടോ.
കത്തിയട്ടമ്മ.
തേങ്ങ.
അവരും പിക്കും പിടിച്ചോ, പിക്കും പിടിച്ചോ.
അമ്മയുടെ കൊടുക്ക്. ആ, പിക്കു പിടിച്ചോ, പിക്കു. ആ, സമാധാനം ഉണ്ട്.
ഇതാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക്.
എനിക്കും മാക്രോണി.
മാക്രോണിയോ?
Choco chips.
ഇനി ഞാൻ പിക്കുണ് കൊടുക്കും. ഒരു മിനിറ്റ്, ഞാൻ അമ്മയ്ക്ക് കൊടുക്കണ്ടേ? ഇനി പിക്കുണി ഞാൻ കൊടുക്കും.
അപ്പൊ നമ്മൾ ഡിന്നർ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ഞാൻ ഇന്ന് പാസ്തയാണ് ഉണ്ടാക്കുന്നത്. പാസ്ത, മാക്രോണി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിങ്ങനെ പാക്കറ്റായിട്ട് ഞാൻ ലൂസായിട്ട് വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പാസ്ത എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അൺഹെൽത്തി ആണ് എന്നുള്ള ഒരു ചിന്തയാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ പാസ്ത ഇപ്പൊ മൈദ വെച്ചിട്ടുള്ളത് മാത്രമല്ല കേട്ടോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. നമുക്ക് വീറ്റ് വെച്ചിട്ടുള്ള പാസ്ത വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് വാങ്ങിക്കാൻ കിട്ടും. നൂഡിൽസ് ആണെങ്കിലും പാസ്ത ആണെങ്കിലും നമുക്കിതൊക്കെ ഹെൽത്തി വേയിലേക്കുള്ള സാധനങ്ങളായിട്ട് കഴിക്കാനും നമുക്ക് പറ്റും കേട്ടോ. മൈദ വെച്ചിട്ടുള്ളത് തന്നെ വാങ്ങിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പൊ ഇത് വീറ്റ് വെച്ചിട്ടുള്ള പാസ്തയാണ് കേട്ടോ, വീറ്റ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള പാസ്തയാണ്. നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ആഗ്രഹം തോന്നില്ലേ, എനിക്കത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെ. പക്ഷെ എന്നിരുന്നാലും ഹെൽത്തി വേയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും വേണ്ട എന്ന്. പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും വൺസ് ഇൻ എ വൈൽ നമ്മളിത് കഴിച്ചാലും നമുക്കൊന്നും സംഭവിക്കാനായിട്ട് പോവില്ല കേട്ടോ. റിപ്പീറ്റഡ് ആയിട്ട് ഡെയിലി ബേസിസിൽ ഇത് ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ കഴിക്കുമ്പോഴാണ് ഇത് അൺഹെൽത്തി ആയിട്ട് മാറുന്നത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഇന്നിതാ ഒരു സന്തോഷമുള്ള ഒരു ദിവസമായ കാരണം കൊണ്ട് നമ്മളിതാ പാസ്ത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് ഉണ്ടാക്കാം, ഇതിന്റെ റെസിപ്പിയും കാണിക്കാന്ന് വിചാരിച്ചു. ഞാനിതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിക്കൻ പാസ്തയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ മാക്രോണി എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പൊ ഒരു 250 ഗ്രാം ചിക്കൻ ഞാൻ ഇന്നലെ വാങ്ങിച്ച കാരണം കൊണ്ട് കുറച്ച് ഉപ്പും കുരുമുളകിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മാരിനേഷൻ കഴിഞ്ഞിട്ടില്ല, അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുന്നേ ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തിളച്ചു വന്നു. ഇനി നമുക്കിതിലേക്ക് മാക്രോണി അഥവാ നമ്മുടെ പാസ്ത, ഇതൊരു 3 കപ്പ് ഇതൊക്കെ കണ്ടോ, ഇതുപോലത്തെ ചെറിയ കോപ്പ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ സാധനത്തിലാണ് 3 കപ്പ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാനിത് കുക്ക് ചെയ്യാൻ, ഇത് നമ്മൾ സെപ്പറേറ്റ് കുക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത്തിരി കൂട്ടി വെച്ചിട്ടുണ്ട്, ഇത് തന്നെ കിടന്ന് വേവട്ടെ. നമുക്കിനി ചിക്കന്റെ മാരിനേഷൻ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇതിൽ തൽക്കാലം
കുറച്ച് ഉപ്പും കുരുമുളകിൻ്റെ പൊടിയും മാത്രമേ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. ഇപ്പോഴാണ് ഒരു ചെറിയ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തത്. നമ്മുടെ മക്കൾക്ക് എന്ത് എരിവ് ഇഷ്ടമുണ്ടോ അതിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. ഫുഡ് കളറൊന്നും ചേർക്കേണ്ട മക്കൾക്ക് കൊടുക്കാനുള്ള കാരണം കൊണ്ട്. പിന്നെ ഇച്ചിരി ഗരം മസാല പൗഡർ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തു, നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ആ കോട്ടിങ് ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കുറച്ച് നേരം കേട്ടോ.
അപ്പൊ നമ്മള് പാസ്ത വെന്ത് വന്നു. ഒരു 5 മിനിറ്റ് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അത് ഞാനിങ്ങനെ ഊറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ പോകണം. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇങ്ങനത്തെ കളർഫുൾ ആയിട്ടുള്ള ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുത്തോ കേട്ടോ. ബെൽ പെപ്പർ എന്നും പറയും കേട്ടോ ഇതിനെ. അപ്പൊ ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്, എല്ലായിടത്തും കിട്ടും കേട്ടോ. ഓരോന്ന് ഓരോന്ന് വേണമെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ ഹാഫ് ഹാഫ് ആയിട്ട് എടുക്കാം. നമുക്ക് കട്ട് ചെയ്ത് നോക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള വേണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ബീൻസോ അല്ലെങ്കിൽ ഫ്രോസൺ ഗ്രീൻ പീസോ ഒക്കെ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇത് തൽക്കാലം കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തതും നമുക്ക് വേണം. വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ദേ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇതിൽ നിന്ന് പകുതി വേണ്ട കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ.
ഇങ്ങനെ ഹെൽത്തി വേയിൽ പാസ്തയും നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതിലെന്ത് പച്ചക്കറി ചേർത്താലും മക്കൾ കഴിക്കും കേട്ടോ. ഒരുപാട് പച്ചക്കറി മക്കൾക്ക് മിസ്സായി പോകുന്നുണ്ട് കഴിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ കട്ട് ചെയ്ത് പതുക്കെ ചേർത്ത് കൊടുത്താൽ അവർ അറിയാണ്ട് കഴിച്ചോളും.
അപ്പൊ ഈ കത്തി ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ല മൂർച്ചയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരം എന്ന് പറയാൻ പാടില്ല അല്ലെ, പക്ഷെ എൻ്റെ വായിലതാ വരുള്ളൂ, സോറി. എല്ലാവരും ഒരുവിധം പറയും തോന്നും അല്ലേ, ഭയങ്കരം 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 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി എന്നങ്ങോട്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അടിപൊളി കത്തിയാണ്. ഒറ്റ വെട്ടിന് തുണ്ടം രണ്ട് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ ഇത്. യോ ഇങ്ങനെ വെച്ചാൽ അങ്ങോട്ട് തെറിച്ചു പോകും. അതുകൊണ്ട് പതുക്കെ കട്ട് ചെയ്യാം. നല്ലോണം മുറിയും കേട്ടോ, പെട്ടെന്ന് ചകചകാന്ന് മുറിയും. ക്യാപ്സിക്കത്തിന്റെ മൂർച്ച നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ ക്യാരറ്റൊക്കെ മുറിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നല്ല സൂപ്പറായിട്ട് മുറിയും കേട്ടോ. അപ്പോൾ ആരെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോ. ഇതിന്റെ റേറ്റ് വരുന്നത് 629 രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിന്റെ കുഞ്ഞു കത്തിയും കൂടി എൻ്റെ കയ്യിലുണ്ട്, അതിന് 699 രൂപയും കൂടെ ആയിരുന്നു കേട്ടോ. എന്താണെങ്കിലും എനിക്ക് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ ഈ കത്തി. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വാങ്ങിക്കാം കേട്ടോ. ഐക്കിയയുടെ എല്ലാ പ്രോഡക്ട്സും നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഐക്കിയയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സാധനം പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വന്ന് തന്നെ വാങ്ങിക്കണമെന്നില്ല. അപ്പം നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി കേരളത്തിലേക്ക് അത് ഡെലിവറി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ ചെയ്യാത്ത കാരണം കൊണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ ഇവിടെ ബാംഗ്ലൂരൊക്കെ വരുമ്പോൾ വാങ്ങിക്കാം. ബാംഗ്ലൂരുള്ളവർക്കാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, പോയി അങ്ങ് വാങ്ങിച്ചാൽ മതി. കട്ട് ചെയ്തെടുക്കട്ടെ. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ വിശക്കുന്ന സമയമായി തുടങ്ങിയിട്ടുണ്ട്. 7 മണിയായി. അപ്പൊ ഞങ്ങളൊരു 7:30 കൂടിയിട്ടൊക്കെ ഫുഡ് കഴിക്കുന്ന പാർട്ടികളാണ്. അപ്പൊ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ വളരെ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ, ഒരുപാട് വലിപ്പത്തിലൊന്നും കട്ട് ചെയ്യുന്നില്ല. ഞാൻ പോയി പഠിക്കും, വേഗം പഠിച്ചു തീർക്കും. ഹാഫ് ആൻ അവറിൽ ഫുഡ് കഴിക്കാം. എഴുതു എഴുതു, വേഗം എഴുതു.
ഇനി കഴിഞ്ഞു. ഇത് കഴിഞ്ഞ എടുത്തു വെക്കട്ടെ. ആ. ദേ. ആ, കഴിഞ്ഞു. കഴിഞ്ഞു.
അപ്പോൾ ഈ പാസ്ത ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. ഒന്നില്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ബട്ടർ ഉപയോഗിക്കാം. ബട്ടർ ആയിരിക്കും ഒന്നും കൂടി ടേസ്റ്റി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൊത്തിയരിഞ്ഞതും സവാള കൊത്തിയരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് ഇതാ വഴറ്റി കൊടുക്കുകയാണ്. ഇത് ലൈറ്റായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി, ഒരുപാട് കറുപ്പിച്ച് എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ആ സമയത്ത് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം, പുളിയില്ലാത്തത് ചേർത്ത് കൊടുത്തേക്ക്. അതുപോലെ ക്യാരറ്റ് ഇത്തിരി വെവ്വാൻ സമയം എടുക്കുന്ന കാരണം കൊണ്ട് ക്യാരറ്റും കൂടി ആ സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുത്തു. ആ സമയത്ത് തന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റായിട്ട് ഒന്ന് ജ്യൂസി ആയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, അല്ലാണ്ട് ഒരുപാട് ഹാർഡാക്കൊന്നും വേണ്ട. പിന്നെ ബോൺലെസ് ചിക്കൻ ആയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ മക്കൾ കഴിക്കുമ്പോൾ പറയുകയും വേണ്ടല്ലോ, കുനുകുനാന്നിങ്ങനെ കൊത്തി അരിഞ്ഞേക്കണം. ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചിക്കനും കൂടി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും വെജിറ്റബിൾസൊക്കെ ഒന്ന് ബോയിലായിട്ട്, ബോയിലല്ല, ഒന്ന് വഴന്ന് വന്നു. അപ്പോൾ ഞാൻ ഈ ക്യാപ്സിക്കത്തിന് വെവൊന്നുമില്ല, അത് കാരണം കൊണ്ട് അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ ക്യാപ്സിക്കം അതിൻ്റെ കുക്കിംഗ് ചെയ്ത് അതിൻ്റെ പരുവത്തിനായിട്ടുണ്ടാവും. അപ്പോൾ ഇച്ചിരി മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കളർ കിട്ടാൻ. പിന്നെ ടൊമാറ്റോ സോസ് നമ്മുടെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാൻ ഒരു ചെറിയ സ്പൂൺ അളവ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഉണ്ടല്ലോ ഒരുപാട് ചേർക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. എല്ലാം ചെറുതായിട്ട് ചേർത്താൽ മതി. എന്നിട്ട് ആ ചിക്കനും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ കേട്ടോ, ഇതെല്ലാം സ്പോട്ടിലാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് സോയാ സോസും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ഞാനിതിൽ ചേർത്തിട്ടില്ല. പിന്നെ ഈ പാസ്ത കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ എപ്പോഴാണോ ഉണ്ടാക്കുന്നത് ആ സമയത്ത് ചെയ്താൽ മതി. ഇത് ഇരിക്കും തോറും ഇങ്ങനെ കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മളിട്ട് ഒരുപാടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഉടഞ്ഞും പോകും കേട്ടോ. അപ്പോൾ ഒരു വേവ് കറക്റ്റായിട്ട് നോക്കണം. ഞാനിപ്പോൾ ഇത് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തത് കേട്ടോ. പിന്നെ എൻ്റെ അധികം പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് എപ്പോഴാണോ കഴിക്കുന്നത് ആ ഒരു സമയത്ത് തന്നെ ഇതെല്ലാം ചെയ്താൽ മതി, മുന്നേ കുക്ക് ചെയ്ത് വെക്കേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ പാസ്തയുടെ പരിപാടി. അപ്പോൾ ഈ ഡിന്നറോടുകൂടി ഇന്നത്തെ ദിവസം നമ്മുടെ അവസാനിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.